നമ്മുടെ കളർ കോഴിക്കുട്ടികളില്ലേ, അതിനെ 5 റുപ്യ അങ്ങനെയൊക്കെ വിൽക്കും. എനിക്കാണെങ്കിൽ ഈ കോഴിക്കുട്ടികളുടെ കഴുത്ത് ഞെരിക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു. സൈക്കോ. ഞാനത് ബാത്റൂമിന്റെ ബാക്കിലെ കൊണ്ടിട്ട് പറഞ്ഞിട്ട് അപ്പൊ ഒരു കിടക്കുന്ന എല്ലോ.
കഴുത്ത് ആ സൗണ്ട്, കഴുത്ത് പൊട്ടുന്ന എല്ലിന്റെ സൗണ്ട്.
അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ കൊല്ലുമായിരുന്നു.
ഒരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി മുമ്പൊരിക്കൽ surabhi lakshmi നൽകിയ അഭിമുഖത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണിപ്പോൾ ചർച്ചയാകുന്നത്. വീഡിയോയിൽ സുരഭിക്കൊപ്പം നടി ഐശ്വര്യ ലക്ഷ്മിയെയും കാണാം. ചെറുപ്പത്തിൽ താൻ കോഴിക്കുഞ്ഞുങ്ങളെ കഴുത്തു ഞെരിച്ചു കൊല്ലുമായിരുന്നു എന്നാണ് സുരഭി പറയുന്നത്. കളർ കോഴിക്കുട്ടികളുണ്ട്, 5 രൂപയ്ക്കൊക്കെയാണ് വിൽക്കുക. എനിക്കാണെങ്കിൽ കോഴിക്കുട്ടികളുടെ കഴുത്ത് പിരിച്ച് ഒടിക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു. സൈക്കോ. ബാത്റൂമിന്റെ പിന്നിലൊക്കെ പോയി കഴുത്ത് ഞെരിക്കുമ്പോൾ ടിക് എന്ന് എല്ല് പൊട്ടുന്ന ശബ്ദം കേൾക്കാം. എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നാണ് സുരഭി പറയുന്നത്. സുരഭിയുടെ വാക്കുകൾ കേട്ട് അടുത്തിരുന്ന ഐശ്വര്യ ലക്ഷ്മി ഒരേ സമയം അമ്പരപ്പോടെയും പേടിയോടെയും നോക്കിയിരിക്കുന്നതും വീഡിയോയിൽ കാണാം. വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. നിരവധി പേരാണ് കമന്റുകളുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഐശ്വര്യ ശരിക്കും പേടിച്ചുപോയി. അവർ അവരോട് റെക്കോർഡ് ചെയ്യുന്നത് നിർത്താൻ പറഞ്ഞുവെന്നാണ് ഓർക്കുന്നത്. എന്റെ ഓർമ്മയിൽ ഞാൻ 2 വയസ്സുള്ളപ്പോൾ ഒരു കോഴിക്കുഞ്ഞിനെ കൊന്നിട്ടുണ്ട്. ഇപ്പോഴും അതോർത്ത് എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല. കളർ കോഴി എന്ന് കേട്ടപ്പോൾ ഐഷു ആ എനിക്കും കുഞ്ഞിലെ വലിയ ഇഷ്ടമായിരുന്നു എന്ന് പറയാൻ വന്നതാണെന്ന് തോന്നുന്നു എന്നിങ്ങനെയാണ് ചിലരുടെ കമന്റുകൾ. അവർ ചിരിക്കുന്നില്ലായിരുന്നുവെങ്കിൽ ഭീതിപ്പെടുത്തുന്ന സംഗീതം നൽകിയാൽ ഇതൊരു സൈക്കോയുടെ ഓർമ്മ പങ്കുവെക്കലാകുമെന്നായിരുന്നു മറ്റൊരു കമന്റ്. ചിലതൊക്കെ പറയാതെ വിടണം, എന്നെങ്കിലും കൂടത്തായി കേസ് സിനിമയായാൽ ജോളിയാകാൻ പറ്റിയ ആളാണെന്ന് തോന്നുന്നുവെന്നും ഒരാൾ കമന്റ് ചെയ്യുന്നുണ്ട്. ഇത് പറയാതിരുന്നാൽ പോരെ, ഇങ്ങനെ തമാശയായി പറയുന്നത് കേട്ട് ഒരു സംശയം, ഇനി ശരിക്കും സൈക്കോ ആണോ? മൈൻഡ് ഹണ്ടറിൽ നിന്നും പഠിച്ചത് കുട്ടിക്കാലത്തെ മൃഗങ്ങളെ കൊല്ലുന്നത് സൈക്കോപാത്തുകളുടെ ആദ്യത്തെ സൂചനകളെന്നാണ് എന്നായിരുന്നു മറ്റു ചിലരുടെ കമന്റുകൾ. എന്നാൽ കാര്യം അത്ര സിമ്പിളല്ല. കുട്ടികൾക്ക് എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന തിരിച്ചറിവുണ്ടാകില്ലെന്നും മറ്റൊരാൾ മറുപടിയും നൽകുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും അതൊരു തമാശക്കഥയായി പറയുന്നുവെന്നത് പേടിപ്പെടുത്തുന്നതാണെന്നും അവർ പറയുന്നുമുണ്ട്.